കൊമ്പൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കൊമ്പൻസ് ഇന്നെത്തിയിട്ടുള്ളത് ബാംഗ്ലൂരിലാണ്, നമ്മുടെ ഹൈദരാബാദ് ട്രിപ്പിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇന്നലെ രാത്രിയാണ് ബാംഗ്ലൂരിൽ എത്തിയത്. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ താമസിച്ച് ഇന്ന് രാവിലെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങി ഇവിടുന്ന് രാവിലെ ചായ കുടിച്ചിട്ട് ഇനി നമ്മൾ കുർണൂൽ എന്ന് പറഞ്ഞ സ്ഥലത്താണെന്ന് ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഒരു 350-60 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ അങ്ങോട്ട് യാത്ര ചെയ്യാണ് ഹൈദരാബാദ് ഹൈവേയിലൂടെ. അപ്പോൾ ആ യാത്രയുടെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
യാത്ര ഞങ്ങൾ സൂപ്പർ യാത്രയാണ്. പിന്നെ എന്താ ചേട്ടാ, ഫുഡില്ല ഇവിടെ. യോയോ ഓയോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ട് അവർ പറഞ്ഞ ആദ്യം ഫുഡ് ഉണ്ട് എന്ന് പറഞ്ഞ്, ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ട്, അതും കൂട്ടിയിട്ടാണ് നിങ്ങൾക്ക് റൂമിൻ്റെ പൈസ ഉണ്ട് മേടിച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ റൂമിൽ മാത്രം, റൂമാണെങ്കിൽ നമുക്ക് ഒന്നിനും പറ്റാത്ത റൂം, പിന്നാണെങ്കിൽ ആ ഫുഡില്ല, ഫുഡിൻ്റെ പൈസ ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞ്, വെള്ളമില്ല. എന്ത് പറയും, ഞങ്ങൾ ഇന്നലെ വരുമ്പോൾ ഉച്ചക്ക് ഒരു ചോറിനാണ് അവിടെ കുടുങ്ങി, അത് വേറെ കുടുങ്ങല്. അത് ഞങ്ങൾ 1.5 മണിക്കൂർ അവിടെ പോയി. ഞങ്ങൾ ചെന്നിട്ടാണ് അരി അടുപ്പത്ത് കിട്ടിക്കണ എന്നോല്. അങ്ങനെ ഞങ്ങൾ 1.5 മണിക്കൂർ ഞങ്ങൾ അവിടെ പോയി. അങ്ങനെ ആരും യോയോക്ക് വരുമ്പോ ചോറ് കൊണ്ടുവരരുത്. ആ യോയോക്ക് വരുമ്പോ, ഓയോക്ക് വരുമ്പോൾ ഓയോല് റൂം വെക്കുമ്പോ
അപ്പോൾ ഗൈസ്, നല്ല തണുപ്പത്താണ് ബാംഗ്ലൂരിൽ വന്നിട്ട്. ഇന്നലെ രാത്രി വന്നതാണ് ബാംഗ്ലൂരിൽ കേട്ടോ. നല്ല തണുപ്പാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്ന് നമ്മൾ ഹൈവേയിലൂടെ കയറിയിട്ട് കുർണൂൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്ന് റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെയാണ് നമ്മൾ ഹൈദരാബാദിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഇവിടെ എന്തായാലും നല്ല തണുപ്പാണ്, എല്ലാവരും നല്ല ചൂട് ദോശയും ചായയും കുടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് വീൽ ചെയർ ആക്സസിബിൾ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടാണ്. ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത് മനോഹരമായിട്ടുള്ള ബാംഗ്ലൂർ സിറ്റിയിലാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് പോലും നമുക്കൊരു ഹോട്ടലിലേക്ക് കയറാനോ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറാനുള്ള സൗകര്യം ഇല്ല എന്നുള്ള നിർഭാഗ്യവശാലുള്ള കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. ഞങ്ങളുണ്ടോ ഇവിടെ പുറത്തിരുന്നിട്ടാണ് ഭക്ഷണം, ഈ തണുപ്പത്തിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത്, ഇത്തരം ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലായിടത്തും വീൽ ചെയർ ഫെസിലിറ്റി ഭിന്നശേഷി സൗഹൃദമാക്കി മാറ്റുക എന്നുള്ളത് അത് ഇന്ത്യൻ ഗവൺമെന്റിനോടാണ് പറയാനുള്ളത്. കാരണം ഇന്ത്യയിൽ എവിടെയും അത്തരം ഫെസിലിറ്റി ഇല്ല എന്നുള്ളതാണ്. ഇവിടെ കുറേ ഹോട്ടൽസ് ഞങ്ങൾ തിരഞ്ഞെങ്കിലും ഒരു ഹോട്ടലിലും നമ്മൾ വീൽ ചെയറിൽ ചെന്നാൽ കയറാൻ പറ്റില്ല. 2-3 സ്റ്റെപ്പുകളാണ്. അതുപോലെ തന്നെ ബാത്റൂം സൗകര്യം കുറവാണ്. അപ്പോൾ ഞങ്ങൾ ഈ യാത്രയുടെ പ്ലാൻ ചെയ്യുന്ന തന്നെ വീൽ ചെയർ ആക്സസിബിൾ ഇന്ത്യ എന്നുള്ള ടാഗ് ലൈനാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഈ വീഡിയോ മൊത്തം, ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, ഇത് അധികാരികളിലേക്ക് എത്തിക്കുക.
ഇഡ്ഡലിയാണ്, നല്ല ഇഡ്ഡലിയാണ്. ആ ആ രാമശ്ശേരി ഇഡ്ഡലി പോലെ ഉണ്ട്. രാമശ്ശേരി അതേപോലെ ഉണ്ട്, പക്ഷെ അതേപോലെ അല്ല തോന്നുന്നത്.
അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇപ്പോൾ ഇതാ ഇലക്ട്രോണിക് സിറ്റിയിലാണുള്ളത്. നമ്മൾ ഹൈദരാബാദ് ഹൈവേ ലക്ഷ്യമാക്കി പോവുകയാണ്. നല്ല തിരക്കാണ് രാവിലെ തന്നെ. അപ്പം അങ്ങനെ സിറ്റിയിൽ, ബാംഗ്ലൂർ സിറ്റിയിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ്. ഇവിടെ റോഡൊക്കെ എന്ന് പറഞ്ഞാലേ നല്ല തിരക്കാണ്. ഇന്നലെ രാത്രി വരുമ്പോഴൊക്കെ നല്ല തിരക്കായിരുന്നു. റോഡ് കണ്ടോ, തലങ്ങും വിലങ്ങും റോഡാണ്. പിന്നെ ഓവർ ബ്രിഡ്ജുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ബാംഗ്ലൂർ ആദ്യമായിട്ടാണ് വരുന്നത്, അതുകൊണ്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇഷ്ടംപോലെ റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അധിക റോഡിൽ ടോളുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കാഴ്ചയാണ് നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് കാണുന്നത്. ഈ കാണുന്നതൊക്കെ ഓവർ ബ്രിഡ്ജുകളാണ്. അതുപോലെ തന്നെ മെട്രോ ആണ് ഏറ്റവും പൊങ്ങി കാണുന്നത്. മെട്രോ ഒക്കെ എല്ലായിടത്തും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ ബിൽഡിംഗ് ആണ്. കമ്പനീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. നമ്മളിതാ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് വേറൊരു ബ്രിഡ്ജ് കയറുകയാണ്. നമ്മൾ പോകേണ്ടത് കറക്റ്റ് ഹൈദരാബാദ് ഹൈവേയിലാണ് ഫുള്ളായിട്ടൊന്ന് ഓടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഹൈവേ കയറിയാൽ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ പോകാൻ പറ്റുന്നുള്ളതാ. കൊമ്പൻസൊക്കെ ഇതാ ഓവർ ബ്രിഡ്ജിലേക്ക് പാഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ സിറ്റിയിലൂടെ ആദ്യമായിട്ടാണ് കൊമ്പൻസിന്റെ യാത്ര. എന്തായാലും സുഖമായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും വണ്ടി. ഇന്നലെ എന്ന് പറഞ്ഞാൽ നമുക്ക് മൈസൂര് ബാംഗ്ലൂർ ഹൈവേയിൽ നമ്മളെ വണ്ടി കയറ്റിയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ബൈപ്പാസിൽ കൂടെ സർവീസ് റോഡിൽ കൂടെ പോകാൻ ഒരുപാട് സമയം എടുത്തു. ഇന്ന് നേരെ തിരിച്ചാണ്, കറക്റ്റ് ഹൈവേയിലൂടെ നമുക്ക് പോകാൻ പറ്റും. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ റൂമിൽ എത്താൻ പറ്റും. ഇന്ന് കുർണൂലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ അത് ഹോട്ടൽ ലക്ഷ്യമാക്കിയിട്ടാണ് ഇന്നത്തെ യാത്ര. അപ്പൊ ആ കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ കൊമ്പൻസൊക്കെ വളരെ ഊർജ്ജസ്വലരായിട്ട് ബാക്കിൽ ഇങ്ങനെ വണ്ടി ഓടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ടോൾ ഗേറ്റിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. കാരണം ബാംഗ്ലൂർ സിറ്റിയാണ്, ഓഫീസ് ടൈമാണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്.
അല്ല, ഇത് കാണിച്ചു കൊടുക്ക.
നമുക്ക് UDID കാണിച്ചു കൊടുത്തോണ്ട് തന്നെ ടോളൊക്കെ ഫ്രീ ആണ് കേട്ടോ.
ഓല് വന്ന്.
ബാംഗ്ലൂർ സിറ്റിയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. വലിയ വലിയ ബിൽഡിങ്ങുകളും ഫ്ലാറ്റുകളും അപ്പാർട്ട്മെൻറ്റുകളൊക്കെയാണ് ഇവിടെ കൂടുതൽ. അതുപോലെ തന്നെ റോഡിൻ്റെ മേളിൽ കൂടെ ഓവർ ബ്രിഡ്ജ് നടക്കാനും അങ്ങനെ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ പോയ സ്ഥലത്തൊന്നും വീൽ ചെയർ സൗഹൃദമല്ല എന്നുള്ള മാത്രം വിഷയമാണ്. അപ്പോൾ നമുക്ക് വീൽ ചെയറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ താമസിക്കാനായിട്ടുള്ള ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ് ഒരുങ്ങേണ്ടത്. ബാക്കി എല്ലാവർക്കും നല്ല സൗകര്യമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് മാത്രം സൗകര്യം ഇല്ല എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. ഈ കാണുന്നത് ഒന്ന് മെട്രോ ആണ്, ഒന്ന് ഹൈവേ ആണ് മേലെ കൂടെ പോണത്. രണ്ട് റോഡിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സൈഡിൽ കാണുന്നത് മെട്രോ ആണ്, അപ്പുറത്തെ സൈഡിൽ കാണുന്നത് ഹൈവേ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ഹൈവേയിലേക്കാണ് കയറുകയാണ്. കയറി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് പോകാൻ പറ്റും. നല്ല സ്പീഡിൽ തന്നെ ഓടിച്ചിട്ടാണ് കൊമ്പൻസിന്റെ വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാ സ്കൂട്ടികളും ബാക്കിൽ ഇങ്ങനെ വരി വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല ശ്രദ്ധിച്ചിട്ട് ഓടിക്കണം, കാരണം ഹൈവേ കൊണ്ടുവന്ന് നല്ല തിരക്കാണ്, ഓഫീസ് ടൈം ആവുകൊണ്ട് നല്ല തിരക്കാണ്. എല്ലാവരും അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇലക്ട്രോണിക് സിറ്റിയിലാണ് ഇന്നലെ കൊമ്പൻസ് റൂം എടുത്തത് കേട്ടോ. ഞങ്ങൾ ഓയോ വഴിയാണ് റൂം ബുക്ക് ചെയ്തത്. പക്ഷേ റൂമിലെല്ലായിടത്തും നമുക്ക് പോയി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളാണ്. കാരണം മുന്നിൽ സ്റ്റെപ്പായിട്ടും കാര്യങ്ങളായിട്ടൊക്കെയുള്ള വിഷയങ്ങളാണ്. അപ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ ഒക്കെ വീൽ ചെയർ ഫ്രണ്ട്ലിയാണെന്ന് പറഞ്ഞിട്ടാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 7 മണി 8 മണി സമയത്താണ് റോട്ടിലേക്ക് ഹൈവേയിലേക്ക് റെഡിയായിട്ട് ഇറങ്ങിയത്. ഈ കാണുന്ന കാഴ്ചകളൊക്കെ ബാംഗ്ലൂർ സിറ്റിയുടെ കാഴ്ചകളാണ് കേട്ടോ. കണ്ണെത്താ ദൂരത്തേക്ക് പരന്നു കിടക്കുന്ന ബിൽഡിങ്ങുകളാണ് നമ്മളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ വലിയ വലിയ ഹൈവേ റോഡുകളും ഓവർ ബ്രിഡ്ജുകളും അതുപോലെ തന്നെ മെട്രോ സ്റ്റേഷനിലൊക്കെയാണ് രാവിലത്തെ കാഴ്ചയിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. ഈ കാണുന്ന പോലെ നല്ല തിരക്കാണ് രാവിലെ തന്നെ. കാരണം ഒരിക്കലും നമുക്കങ്ങനെ മുന്നിലേക്ക് സ്പീഡിൽ വണ്ടി ഓടിച്ച് പോകാനൊന്നും പറ്റാത്ത രൂപത്തിലുള്ള തിരക്കാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതിനിടയ്ക്ക് ചെറിയ ചെറിയ ഗ്രാമങ്ങളും ചെറിയ ചെറിയ സിറ്റികളും ഷോപ്പുകളൊക്കെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ കാണുന്ന പോലെ കൊമ്പൻസൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ വരി വരിയായിട്ട് സ്കൂട്ടിയിൽ മനോഹരമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് പിന്നെ ബാംഗ്ലൂർ മുതൽ കുർണൂൽ വരെയാണ്. അപ്പോൾ കുർണൂലിലാണ് ഇന്ന് റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കാണുന്ന കാഴ്ച കണ്ടോ, രണ്ടും സൈഡിലും മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ട് നല്ല ശാന്തമായിട്ടുള്ളൊരു സ്ഥലം. ബാംഗ്ലൂരിലാകെ നമുക്ക് കാണാൻ പറ്റിയ ഇതാണ്. അതായത് റോട്ടിലൊന്നും വണ്ടി നിർത്താൻ വരെയുള്ള ഗ്യാപ്പ് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് സൈഡാക്കാനൊന്നുള്ള സ്ഥലങ്ങളില്ല എന്നുള്ളതാണ്. അത്രയും തിരക്കാണ്. അപ്പം ഞങ്ങൾ തന്നെ രാവിലെ ഒരു 7-8 മണിക്ക് ഇറങ്ങിയിട്ട് ഏകദേശം സമയം ഇപ്പോൾ ഒരു 11:30 12 മണിയോടെ അടുത്തിട്ടുണ്ട്. ഇതുവരെ നമുക്ക് ബാംഗ്ലൂർ സിറ്റി വിട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും തിരക്കാണ്. കാരണം ഈ ഓഫീസ് ടൈമും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്കാണെങ്കിൽ വഴി അറിയില്ല. ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ ഇങ്ങനെ മാപ്പ് നോക്കിയിട്ടാണ് പോകണത്. ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിപ്പോയി. ഒരു പ്രാവശ്യം തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ കുറേ കറങ്ങിയിട്ട് വേണം ആ ലൊക്കേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് കൊമ്പൻസിൻ്റെ ഹൈദരാബാദ് ട്രിപ്പ് ഇങ്ങനെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി കൂടി പങ്കുവെക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ഇപ്പോൾ ഏകദേശം നമ്മളിങ്ങനെ സിറ്റി വിട്ടു ഹൈദരാബാദ് ഹൈവേയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി സ്പീഡ് ഇങ്ങനെ പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും കുറച്ച് സ്ഥലത്തൊക്കെ എത്തുമ്പോൾ തിരക്ക് പിന്നെയും വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ കുറേ ബിൽഡിങ്ങുകളുടെ പണി നടക്കുന്നുണ്ട്, റോഡുകളുടെയൊക്കെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ആ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് കൊമ്പൻസ് ആ തിരക്കിലൂടെ അങ്ങനെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊമ്പൻസിൻ്റെ ഹൈദരാബാദ് ട്രിപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ യാത്ര കുർണൂൽ വരെയാണ്. അപ്പോൾ കുർണൂൽ വരെയുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക.
പക്ഷെ സമയമാണ് നമുക്ക് കുറേ അവിടെ പോയത്. ബാംഗ്ലൂർ സിറ്റിയിൽ കുറേ സമയം പോയി. അപ്പോൾ നമ്മൾ സമയം കഴിക്കുന്നത് 6 മണിക്കാണ് നമ്മൾ കുർണൂൽ എത്തുന്നതാണ്. നമ്മൾ 2 മണിക്ക് എത്തുന്ന പ്രതീക്ഷിച്ചായിരുന്നു. എന്താ ചെയ്യാം, 2 മണിക്ക് എത്താൻ നമുക്കൊന്ന് നന്നായി റെസ്റ്റ് എടുക്കായിരുന്നു. കാരണം ഇന്നലെ തന്നെ റൂമിലെത്തി കിടന്നുറങ്ങാനായിട്ടൊരു 11, 11:30 മണിയായി.
അപ്പൊ ഇന്ന് രാവിലെ എല്ലാവരും 5 മണിക്ക് എഴുന്നേറ്റതാണ്. എന്നിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. കൊമ്പൻസിന്റെ ഹൈദരാബാദ് ട്രിപ്പ് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുക കേട്ടോ ഹൈവേയിലൂടെ. നല്ല പൊരി വെയിലാണ്, വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ ഓടുകയാണ്. പക്ഷേ കാറ്റിന് അന്തരീക്ഷത്തിന് ചെറിയ തണുപ്പുണ്ട്. അപ്പൊ വണ്ടിയിൽ ഇങ്ങനെ സ്കൂട്ടിങ്ങനെ ഓടി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, നല്ല സുഖമാണ്.
ഇല്ല, വരുത്താന
എവിടെയെങ്കിലും നിർത്തുകയാണെങ്കിൽ ചൂടാണ്. മുന്നിൽ കാണുന്ന ഹൈവേ ഉണ്ടോ? ഹൈവേയുടെ സൈഡിലുണ്ടോ വലിയ പാറക്കൂട്ടങ്ങളാണ് കേട്ടോ. ശരിക്കൊരു ചെറിയ കുന്നാണ് അത്, ഫുള്ളിങ്ങനെ ഉരുളൻ കല്ലുകളാണ്.
ഉരുളൻ പാറകൾ.
കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിന്റെ താഴ്വാരത്തായിട്ട് ഒരുപാട് വീടുകളുണ്ട് കേട്ടോ.
ആ വീടുകളിലൊക്കെ ഉള്ള വെള്ള ടാങ്ക് ഇരിക്കണ നോക്കിയേ, പൊരി പൊരി വെയില.
മഞ്ഞ ടാങ്കാണ് എല്ലാ വീടിലും ഉള്ളത്, ഒക്കെ ഒരേ കളർ ടാങ്ക്.
അതെന്താ എന്താ ചൂടിനെ കുറക്കാൻ എന്തെങ്കിലും ആണോ?
അതിന്റെ മേളിലൊരു കല്ലുമ്മ എന്തോ ഒരു പടം വരച്ച് വെച്ചിട്ടുണ്ട്. സംഭവം നല്ല രസമായിട്ടുണ്ട് അല്ലേ? ഒരു എല്ലാം കൂടി ഒരുമിച്ച്. പക്ഷെ ഇതിന്റെ ബാക്കിൽ ഒരുപാട് മലനിരകളാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കണ്ട മലയല്ല, അങ്ങോട്ട് അതിന്റെ അപ്പുറത്തേക്കൊക്കെ ഒരുപാട് മലനിരകളാണ്. അപ്പൊ അവിടെ ഉച്ചക്കുള്ള ഫുഡ് കണ്ടു കേട്ടോ. അപ്പൊ എന്തേലും കഴിക്കാൻ കിട്ടുമോ നോക്കട്ടെ. റെസ്റ്റോറൻറ്റ് കഫേന്നോ കാണാനുണ്ട്. അപ്പൊ എന്തേലും കിട്ടുമോ നോക്കട്ടെ. അപ്പൊ കൊമ്പൻസൊക്കെ ഇതാ നല്ല വെയിലത്ത് ഓടി വന്നിട്ട് ഇവിടെ നിൽക്കുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പൊ രാവിലെ അവിടെ നിന്ന് കഴിച്ചു പോകുന്നതാണ്. അപ്പൊ ഇവിടെ എന്താ ഉള്ളതെന്ന് അന്വേഷിച്ച് നോക്കട്ടെ. ഇന്നലത്തെ പോലെ ആവാഞ്ഞ ഭാഗ്യം. നമുക്ക് ഇതിലൂടെ പോകുമ്പോൾ ഈ കന്നഡ അറിയാത്ത വലിയൊരു വിഷയമുണ്ട് കേട്ടോ. കാരണം ഫുഡൊക്കെ എന്താണുള്ളത് എങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട് ആർക്കും അറിയുന്നില്ല. എന്തായാലും ചോദിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, ആരും കാണുന്നില്ല അവിടെ. നോക്കട്ടെ. അപ്പൊ നമുക്ക് അവിടെ ഫുഡ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ വേറെ ഹോട്ടലിൽ തിരഞ്ഞ് പോവാണ്. നല്ല ഹോട്ടലൊക്കെ നല്ല തണുപ്പുള്ള സ്ഥലമായിരുന്നു, പക്ഷേ ഫുഡില്ല അവിടെ. അവിടെ ചായ കാപ്പി മാത്രമേ ഉള്ളൂ.
പുറത്തിങ്ങനെ നോക്കുമ്പോഴേ കണ്ണിന് വലിയ കുളിർമയൊന്നുമില്ല. എന്നാലും ഇങ്ങനെ ഓടല്ലാതെ വേറെ ഇതൊന്നുമില്ലല്ലോ. ഹൈവേ കൂടെ ഇങ്ങനെ ഓടല്ലേ, രണ്ട് സൈഡിലും പ്രത്യേകിച്ച് കാണാനൊന്നും നമുക്കില്ല. അപ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ അത്യാവശ്യം കംപ്ലീറ്റ് വീടുകളുള്ള ഒരു തെങ്ങും തോപ്പ് മാതിരിയൊക്കെ ഫീൽ ചെയ്യുന്ന തെങ്ങും തോട്ടം തന്നെയാണ് കേട്ടോ ദൂരെ കാണുന്നുണ്ട്.
ഇവിടെ എന്തോ ഒരു സംഭവം, വെള്ളം നിൽക്കുന്ന ഒരു ചതുപ്പ് പോലത്തെ സ്ഥലമാണ് അതൊക്കെ. വെള്ളം നിൽക്കുന്നുണ്ട് അവിടെയൊക്കെ. അതിന്റെ അപ്പുറത്ത് കാണുന്ന മുന്തിരിപ്പാടാണ് കേട്ടോ കാണുന്ന മുന്തിരിത്തോട്ടാണ് ആ കാണുന്നത്. മുന്തിരി ഇവിടെ ഒരുപാട് കൃഷി ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നത്.
പാട
ഇതോ ഈ കാണുന്ന മുന്തിരിപ്പാടാണ്. അതുപോലെ ഇതിന് മുമ്പും കുറേ സ്ഥലങ്ങൾ കണ്ടു. പിന്നെ അതിൻ്റെ അകത്ത് അപ്പുറത്തുണ്ടോ നല്ല തെങ്ങും തോട്ടം, അതിനകത്തൊക്കെ നിറച്ച് വീടുകളാണ്. അപ്പോൾ നമ്മളെ കേരളം പോലെയൊക്കെയുള്ളൊരു സ്ഥലം പോലെ ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലം. അതിൻ്റെ ബാക്കിലായിട്ട് മലനിരകളാണ് കാണുന്നത്. ഇപ്പൊ നമ്മളെ മുന്നിൽ കാണുന്നുണ്ടോ വലിയ പാറമലയാണ്,
പാറമല പാറമല വെച്ചാലും പോരാ.
പാറമലയാണ്. എന്തായാലും റോട്ടിലൂടെ നല്ല പൊരി വെയിലത്ത് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പൊ അവിടുന്ന് കുറേ ദൂരം വന്നിട്ടേ ഇവിടെ ചെറിയൊരു ഹോട്ടൽ. നമുക്ക് ഈ വലിയ ഹോട്ടൽ കാണുമ്പോൾ എന്താ വെച്ചാൽ വലിയ ഹോട്ടൽ നമുക്ക് വീൽ ചെയർ കൊണ്ട് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടേക്ക് നമ്മൾ പോയിട്ട് അവരോട് പറയാണ് വീൽ ചെയർ റാമ്പിൽ ഇല്ലാത്തതുകൊണ്ട് കൂടെ കയറാൻ പറ്റുന്നില്ല, അപ്പോൾ ഇനിയൊരു യാത്ര വരുമ്പോഴത്തേക്കെങ്കിലും നിങ്ങൾ വീൽ ചെയർ റാമ്പ് സെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് പോരുന്നത്. കാരണം എവിടെ പോയാലും നല്ല വെയിലാണ്, ഹൈവേയുടെ സൈഡല്ലേ. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ അടുത്തേക്കെല്ലാം പോലും പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഷോപ്പ് കണ്ടു. അപ്പോൾ ഈ ചെറിയ ഷോപ്പിനകത്ത് ചെറിയ അത്യാവശ്യം തരക്കേടില്ലാത്ത ഫുഡൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നല്ല തണുപ്പ് കണ്ടു. അവിടെ നമുക്ക് കയറാനും പറ്റത്തില്ല, നമുക്ക് തണുപ്പ് കണ്ടു. അപ്പോൾ ഈ മരത്തിൻ്റെ ചുവട്ടിട്ട് ഭക്ഷണം കഴിക്കാം. സത്യത്തിൽ നമ്മളെ വീൽ ചെയറിലെ ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാർ യാത്ര ചെയ്യുമ്പോൾ വലിയൊരു പ്രശ്നമാണ് ഈ കാണുന്നത്. അതായത് എവിടെയും ഹോട്ടലിൽ നമ്മൾ കയറി ചെന്ന് ഭക്ഷണം കഴിക്കാനുള്ള റാമ്പ് സൗകര്യമോ കാര്യങ്ങളോ ഇല്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കൊമ്പൻസ് ഇപ്പം വീൽ ചെയർ ഫ്രണ്ട്ലി ക്യാമ്പയിനുമായിട്ട്, വീൽ ചെയർ ആക്സസബിൾ ഇന്ത്യ എന്ന് പറഞ്ഞുള്ള ക്യാമ്പയിനുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഈ ഒരു മെസ്സേജ് എത്തിക്കുക. അപ്പോൾ നമ്മളെ നാട്ടിലും അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ലെവലിൽ ഇത്തരം ആളുകൾ കൂടി സൗകര്യം ഒരുങ്ങണം. അവർക്ക് സ്വന്തമായിട്ട് യാത്ര ചെയ്യാനും അവർക്ക് ജോലി ചെയ്യാനും അവർക്ക് വേണ്ട സ്ഥലത്തൊക്കെ പോകാനും കയറി ചെല്ലാനൊക്കെ ഉള്ള സൗകര്യം, അതായത് ആക്സസിബിലിറ്റി എല്ലായിടത്തും ഒരുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
നമ്മളെ ഹോട്ടലാണ് ഈ കാണുന്നത് കേട്ടോ. ചെറിയ തട്ടുകട പോലുള്ള ഹോട്ടലാണ്. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ ഇങ്ങനെ ഒന്ന് തണുപ്പിൽ റെസ്റ്റ് ചെയ്യാം, ഇതുവരെ വെയിലത്തൂടെ ഓടിയല്ലേ. അപ്പോൾ ഈ കാണുന്ന ഹോട്ടലാണ്, അതിൻ്റെ പുറത്തിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഓക്കെ, ഇവിടെ എല്ലാ അത്യാവശ്യം എല്ലാ ഫുഡുകളുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ള അറിയില്ല. കുഷ്കയും അതുപോലെ തന്നെ ചപ്പാത്തി, പൊറോട്ട, എല്ലാവിധ ഫുഡുകളും നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ കുഷ്ക പറഞ്ഞിട്ടുണ്ട്, ചിലർ ചപ്പാത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വേണ്ടതോ കഴിക്കാം. എന്തായാലും നല്ല തണുപ്പുണ്ട് എന്നുള്ളതാണ് സമാധാനം. എന്തായാലും ഫുഡൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളെ കുഷ്ക വരുന്നുണ്ട് കേട്ടോ, എഗ്ഗ് കുഷ്ക. അത് കഴിച്ചു നോക്കട്ടെ, അടിപൊളി.
അപ്പോൾ ഞങ്ങൾ ഹാപ്പിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. വലിയ പൈസയും വന്നില്ല. ആകെ
12 രൂപ.
512 രൂപക്ക് 10 ആൾ ഭക്ഷണം കഴിച്ചു. അതാണ് ഇന്നലെ അവിടുന്ന് ചോറ് കഴിച്ചിട്ട് 1400 രൂപ വെറും ചോറും മീൻകറിയും കഴിച്ചിട്ട്.
1400 രൂപക്ക്.
ഇന്ന് നല്ല പൊഷ്കിയും പൂരിയും വേണ്ടതൊക്കെ കഴിച്ചിട്ടും ആകെ 505 റുപ്യ ആയതുള്ളൂ. അതാണ് ചില സ്ഥലത്തുള്ള ഫുഡിൻ്റെ സംഭവം. ഓക്കെ, എന്തായാലും ഞങ്ങൾ ഇനി വീണ്ടും യാത്ര തുടരുകയാണ്.
എവിടെ?
അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റീസെറ്റ് ആയിട്ടോ. ഹെൽമെറ്റൊക്കെ ഇട്ട് വണ്ടി കയറി ഇനി ഹൈവേയിൽ കയറുകയാണ്, വിടുകയാണ്.
3 വണ്ടികൾ റോട്ടിൽ കയറാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്.
മൂന്നെണ്ണല്ല, ബാക്കിൽ രണ്ടെണ്ണം.
അതോ വീൽ ചെയറൊക്കെ സെറ്റാണ്, അടിപൊളിയായിട്ട്. ഇത്രയും ദൂരം ഓടിയിട്ടും വീൽ ചെയർ ഒന്നും പറ്റിയിട്ടില്ല. സജി അണ്ണൻ ഇവിടെ റെഡിയാണ്, അതുപോലെ നമ്മളെ സുജി അണ്ണൻ റെഡിയാണ്. എല്ലാവരും ഇനി 300 കിലോമീറ്റർ ഓടാണ്ട് കേട്ടോ, അപ്പോൾ അതിനനുസരിച്ച് ഓടണം. അപ്പം നമ്മൾ കുറേ വീടുകളൊക്കെ ഉള്ളൊരു ലൊക്കേഷനിലേക്ക് എത്തിട്ടോ.
ആ പാറമല ഒന്നും കൂടി അടുത്ത്
കണ്ടോ, നല്ല നല്ല വീടുകളെന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് പോലുള്ള വീടാണ് കേട്ടോ, ഒറ്റൊറ്റ വീടല്ല, നല്ല ഉയരത്തിലുണ്ടോ.
ഒറ്റ ഒറ്റ വീടുകളല്ല അല്ലേ?
ഫ്ലാറ്റ് പോലുള്ള വീടാണ്. തെങ്ങ് കാണാനുണ്ട്, അതുപോലെ കൃഷിപ്പാടങ്ങൾ കാണാനുണ്ട്. കേരളത്തിലെ പോലെ തന്നെ മല കാണാനുണ്ട്.
നന്നായിട്ട് നമ്മളിവിടെ
ഇതിപ്പോ ഒരു ഫ്ലൈ ഓവർ കയറാണ് ഞങ്ങള്.
കമ്പത്തുള്ളൊക്കെ പോലെ മുന്തിരി.
ആ മുന്തിരിപ്പാടം നല്ല കാണാനുണ്ട് രണ്ട് സൈഡിലും.
ഇതിന്റെയൊക്കെ
ആ ദൂരെ കാണുന്നുണ്ടോ മാർബിളും ഗ്രാനൈറ്റും കട്ട് ചെയ്യുന്ന പാറയാണ് അത് കേട്ടോ. അത് ആദ്യമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല കറക്റ്റ് ഇങ്ങനെ പാറ ഈർന്ന് മുറിച്ച പോലത്തെ ഒരു കാഴ്ച. ആ ഇവിടെ അതിന്റെ വലിയ സംഭവം ഉണ്ട് കേട്ടോ അപ്പുറത്ത്.
എവിടെ മാർബിൾ കോറിയോ നമ്മളെന്നെ പേരിടുക
മാർബിളിന്റെ കോറിയാണ് കാണുന്നത്. മാർബിൾ കട്ടെടുക്കുക. നമ്മളവിടെ പാറക്കോറി എന്ന് പറയും പോലെ ഇവിടെ മാർബിൾ കോറിയാണ്,
കട്ട്. നമ്മളവിടെ പാറക്കോറിയില്ല, കരിങ്കൽ കോറി.
കരിങ്കൽ കോറി, ഇവിടെ മാർബിൾ കോറി. അങ്ങനെ 5 സ്കൂട്ടികളാണ് നമ്മോടൊപ്പം ഈ യാത്രയിലുള്ളത്. ഇത്ര ലോങ് ആയ ഒരു യാത്രയെ കാരണം എല്ലാവരും പോന്നിട്ടില്ല. കാരണം നല്ല ഫണ്ട് വേണ്ടൊരു യാത്രയാണ്.
എന്താ
പിന്നെ എല്ലാവർക്കും ആരോഗ്യപരമായിട്ടും പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്, അപ്പോൾ അവർ പോന്നിട്ടില്ല.
ഫണ്ട് വേണം, ദിവസവും വേണം.
അതുപോലെ 10 ദിവസമെങ്കിലും ചുരുങ്ങിയത് വേണം. അപ്പോൾ അതിന് വരാൻ പറ്റിയ ആൾക്കാർ മാത്രമാണ് ഈ യാത്രയിൽ പങ്കെടുത്തിട്ടുള്ളൂ. കൊമ്പൻസ് മുഴുവൻ നമ്മളെ ഹൈദരാബാദ് ട്രിപ്പിൽ പങ്കെടുത്തിട്ടില്ല. നന്ദി മെഡിക്കൽ കോളേജാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളിയാണ്. എന്തോ ഒരു ഭയങ്കര സംഭവം പോലെ ഫീൽ ചെയ്യണേ. നന്ദി മെഡിക്കൽ കോളേജ് എന്നാണ് അവിടെ ബോർഡിൽ എഴുതി വെച്ചേക്കണേ. അപ്പോൾ നമ്മളിങ്ങനെ ഹൈവേയിലൂടെ ഓടി വരുമ്പോഴേ ഇവിടെ കിയ കാറിൻ്റെ ഫാക്ടറി ഉണ്ട് കേട്ടോ. ഒരുപാട് നീളത്തിൽ പരന്നു കിടക്കുന്ന വലിയൊരു ഏരിയ ആണ്. അപ്പോൾ ഞാനൊന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. കാണുന്നതാണ് നമ്മളെ കിയ ഓൾ ഇന്ത്യ ലെവലിൽ ഫാക്ടറി, ഓൾ ഇന്ത്യ ലെവലിലുള്ള ഫാക്ടറിയാണ്. വലിയൊരു ഏരിയയിൽ നമ്മളെ ബാംഗ്ലൂർ ഹൈദരാബാദ് ഹൈവേയിലാണ് ഇത് കേട്ടോ. ഇത്രയും സ്ഥലത്ത് പരന്ന് കിടക്കുന്ന വലിയ ഫാക്ടറിയാണ്. വേറെ കിയയുടെ ലോഗവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ അകത്തേക്കൊന്നും നമുക്ക് കയറാനൊന്നും പറ്റത്തില്ല. പുറത്ത് റോട്ടുമ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നിന്നിട്ട് കാണാൻ പറ്റും. എന്തായാലും അതൊരു അടിപൊളി കാഴ്ചയായി. വലിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ. അതിനകത്തൊക്കെ എത്ര ആൾക്കാർ ജോലി ഉണ്ടാവും അല്ലേ. അപ്പോൾ കൊമ്പൻസ് ഇതാ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് വഴിയിൽ നിർത്തിയാണ്. നമ്മുടെ കിയ ഷോറൂം, കിയ ഫാക്ടറിയുടെ മുമ്പിൽ തന്നെ പെട്രോൾ പമ്പ് ഉണ്ട്. ആ കാണാണ് കിയ ഫാക്ടറി. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റുള്ള പെട്രോൾ പമ്പിൽ ഇവിടെ കുറച്ച് ആൾക്കാർ തണൽ നോക്കിയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. എന്താ സുഖം, നല്ല ഉറക്കാണ്. യാത്രകൾക്കിടയിലെ
ഇടവേളകൾ, വിശ്രമ.
ഇടവേളകൾ, യാത്രക്കിടയിലെ ഇടവേളകൾ. എങ്ങനെയുണ്ട് നമ്മളെ ഹൈദരാബാദ് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ?
ഹൈദരാബാദ് ട്രിപ്പ് സൂപ്പറാണ്. ഇപ്പൊ നമ്മൾ വന്നോടത്തോളം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫുഡിന്റെ കുറച്ച് പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. ഇനിയിപ്പോ നമ്മള് ഫുഡിന്റെ എന്താ വെച്ചാൽ വന്ന് ഉണ്ടാക്കാൻ ഇന്നത്തെ പ്രശ്നമില്ല.
ഫുഡിന് ഇന്നെന്താ പ്രശ്നം ഉണ്ടായത് അണ്ണാ? ഇന്നെന്താ പ്രശ്നം ഉണ്ടായത് അണ്ണാ?
ഇന്ന് അടിപൊളി, ഇന്നത്തെ കുഴപ്പമില്ല, ഇന്ന് സൂപ്പറാണ്.
ഇന്നെന്താ പ്രശ്നം ഉണ്ടായത് ഫുഡിന്? ആ പിന്നെന്താ?
ഇന്നലത്തെ രണ്ടയലക്കാരുടെ പൈസ ഇന്ന് ഫുഡ് ഫുള്ള് കഴിച്ചു.
ഇന്നലത്തെ പ്രശ്നം ഉണ്ടായി. ആ കഴിച്ച് അതന്നെ.
ഇന്നലത്തെ അയലക്കാരത്തെ കായ ഉണ്ടായപ്പോ ഇന്ന് എല്ലാവർക്കും
അപ്പൊ എന്നാ ഇത് സൂപ്പറായി. ഇനിയുള്ള ഹൈവേ കൂടെ നമ്മൾ പടക്കാണ്.
കാറുണ്ടാക്കലില്ലേ?
നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പോകുമ്പോൾ നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കിയ കാറുകളുടെ ഒരു വലിയ ഫാക്ടറി ഇവിടെ കാണാം. ഈ റോഡ്, ഈ ഹൈവേയുടെ സൈഡിലായിട്ട് കാണുന്ന പോലെ ഒരുപാട് ദൂരത്തേക്ക് പരന്ന് കിടക്കുന്ന വലിയൊരു ഫാക്ടറി സമുച്ചയമാണ്. കിയ കാറുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വലിയ ഫാക്ടറി പല വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് കൊമ്പൻസ് ഇങ്ങനെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഒരു ചായ കുടിക്കണം, കാരണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ പോരുകയാണ്. കാരണം ഈ ഹൈവേയിലൊന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. അതുകൊണ്ടാണ് വീഡിയോയിലെല്ലാം നമ്മൾ ഉൾപ്പെടുത്താത്തത്. കുറേ ഇങ്ങനെ മുന്നിലേക്ക് ഓടുക എന്നല്ലാതെ നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. ഹൈവേ ഇങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പോൾ ഞങ്ങളൊരു 4 മണി ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. എല്ലാ കടകളിലും ഇവിടെ മേക്ക് ചെയ്ത് വെച്ച ടീ മാത്രമേ ഉള്ളൂ. അപ്പോൾ ലൈവായിട്ട് ചായ എടുത്ത് തരുന്നൊരു സംഭവമല്ല. അതുകൊണ്ട് തന്നെ വിത്തൗട്ട് ചായ ഒന്നും കിട്ടാനില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞപ്പോൾ നമുക്കവർ പെട്ടെന്ന് ഉണ്ടാക്കി തന്നു. നല്ല അടിപൊളി ചായയാണ് കേട്ടോ ഇവിടുത്തെ ചായ. കുറച്ച് കിട്ടത്തുള്ളൂ, പക്ഷേ കുടിക്കുന്നത് നല്ല അടിപൊളി ചായ ആയിരിക്കും. അപ്പോൾ കൊമ്പൻസൊക്കെ കുറേ നേരം ഓടി വന്നിട്ട് ഒരു ചായ കുടിച്ച് ചെറിയ സ്നാക്സോ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏകദേശം ഇനിയും ഒരുപാട് ദൂരം ഓടാനുണ്ട് കേട്ടോ കുർണൂലിലേക്ക്. കാരണം ഇന്നത്തെ നമ്മളെ യാത്ര തന്നെ ഏകദേശം ഒരു 300 സംതിങ് കിലോമീറ്റർ ഓടിയിട്ട് വേണം നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് കുർണൂൽ വരെ എത്താനായിട്ട്. അപ്പോൾ ഒരു 3 ദിവസം കൊണ്ടാണ് നമ്മൾ ഹൈദരാബാദിലേക്ക് എത്തുന്നത്. അപ്പോൾ അതുവരെയുള്ള കാഴ്ചകൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. വലിയ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. നമുക്ക് ഇങ്ങനെ പോകുന്ന കാഴ്ചകൾ ഹൈവേയുടെ രണ്ട് സൈഡും കണ്ടുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ചില സ്ഥലത്ത് നല്ല കാലാവസ്ഥയാണ്, ചില സ്ഥലത്ത് ചൂടാണ്. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്തായാലും.
അങ്ങനെ ഓടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഹൈവേയിൽ. അനന്തപുരക്ക് എത്തിയിട്ടില്ല. അപ്പൊ അതിന്റെ മുമ്പ് നമ്മളൊരാളുടെ സ്കൂട്ടിയുടെ ബെൽറ്റ് പൊട്ടി. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ നിന്ന് കെട്ടി വലിച്ചു വിടുന്നു. ഇനി ഇവിടെ വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ട്. പാർട്സ് വാങ്ങാൻ പോയേക്കാണ് അനന്തപുരക്ക്. അപ്പോൾ അത് മാറ്റിയിട്ട് വേണം ഇനി ഓടാനായിട്ട്.
അപ്പോൾ എല്ലാവരും ഇവിടെ പ്രതീക്ഷയോടെ വെയിറ്റിങ്ങിലാണ്. കുറച്ച് സമയം വൈകും, എന്നാലും വണ്ടി ശരിയാക്കിയിട്ട് വേണം പോകാൻ.
അങ്ങനെ പോകുന്ന ഞങ്ങളിതാ രാത്രി 10:10 കുർണൂലെത്തിട്ടോ. കുറേ ലേറ്റായിട്ടാണ് എത്തിയത്. കാരണം വഴിയിലൊക്കെ കുറേ റെസ്റ്റ് എടുത്തു. അങ്ങനെ ചായ കുടിച്ച് അടിപൊളിയാക്കിയിട്ടാണ് പോകുന്നത്. ഇപ്പം എത്തിയുള്ളൂ. ഇനി രാത്രി ഭക്ഷണം ഇവിടെ തട്ടുകട പോലത്തെ ധാബകളുണ്ട്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിക്കാനാണ് ഇവിടെ കയറിയിട്ടുള്ളത്.
ഇവിടെ റോഡ് സൈഡിൽ ഇത്ര ദൂരത്തിൽ ഇങ്ങനെ റെസ്റ്റോറൻറ്റും ധാബയും കാര്യങ്ങളും തട്ടുകടയും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിവിടെ കയറി കഴിഞ്ഞാൽ ചീപ്പായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ നിർത്തിയതാണ്. നല്ല വെജ് കറി ഉണ്ട്, പിന്നെ നല്ല ചപ്പാത്തി, മൈദ ചപ്പാത്തിയാണ് കേട്ടോ. അതുപോലെ വട, നല്ല ചട്നി ഒക്കെയാണ് കഴിക്കണത്. എന്തായാലും ഉഷാറാണ്. തട്ടുകട പോലത്തെ സംഭവമാണ്. അപ്പം നമുക്ക് ചെറിയ പൈസക്ക് തന്നെ കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി ചപ്പാത്തിയൊക്കെ തന്നെയാണ്. നല്ല ചൂടോടെ നമുക്ക് കഴിക്കാൻ പറ്റും.
അപ്പം അങ്ങനെ ഞങ്ങളിതാ അവസാനം രാത്രി 10:55 കുർണൂൽ സിറ്റിയിലെത്തിട്ടോ. ഇവിടെയാണ് നമ്മളെ റൂം. അപ്പോൾ രാത്രി കൊണ്ട് രാത്രിയുടെ കാഴ്ചകളാണ് കാണുന്നത്. ഇനി ഒരു 6 കിലോമീറ്ററാണ് നമ്മളെ റൂമിലേക്കുള്ളത്.